ഉള്ളവരെ പണിയെടുത്താൽ മതി, ആവശ്യമില്ലാത്ത പണിയെടുക്കരുത്. അത് ഇങ്ങോട്ട് നാളെ ഇങ്ങോട്ട് നാളെ ഞാനത് കൊണ്ട് കഴിക്കും, എനിക്കത് മതി. ഇത് ഞാൻ കോരി അഴിച്ച് കഴിയാതെ അത് സുഖം കിട്ടുള്ളൂ. അവിടെ കിടന്ന് നരങ്ങല്ലടാ ആനയത്. ആ ഓ സൂചിയില്ലേ?
ചെക്കന് എന്തിന്റെ കട പോയി?
എന്തേ നേരത്തേക്ക് വെള്ളം ഒഴിക്കേ? എനിക്ക് വെള്ളം അലർജിയാന്നറിയില്ലേ?
ആ, കുളിച്ചിട്ട് വന്നു. ഞാൻ പോയി കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ നോക്കുമ്പോ പാടത്തിറങ്ങി രണ്ടും കൂടി ഉരുളു. ഞാൻ മര്യാദയ്ക്ക് കുളിച്ചിട്ട് വന്നവരെ എന്നെ പാടത്തിറക്കിയില്ലേ?
അല്ല, പാടത്ത് അത്രയൊന്നും മറന്നിട്ട് നമ്മളെ കാര്യം
ആ, മൂന്ന് നാല് മീൻ പോയി.
മീനെ പിടിച്ചു കൊടുത്തു, അവൻ കൊണ്ടുപോയി. ഇട്ടൊക്കെ തേക്കണം ശരിക്കും, എന്നാലേ ആ കത്തിക്കൊക്കെ മൂർച്ച ഉണ്ടാവുള്ളൂ. അങ്ങനെ കുറച്ച് ദിവസമായിട്ട് കത്തി എടുക്കാറില്ല. ഇതൊന്നും ചകിരി കൊള്ളില്ല. ചകിരി നല്ല ചകിരിയാണെങ്കിൽ അടിപൊളി. ഇതൊക്കെ പച്ച ചകിരിയാ, ഒരു കാര്യമില്ലേ. ഞാൻ പിന്നെ ഒന്ന് പച്ച ചകിരി. നീ അവിടെ കിടന്നടാവേ, നിന്നൊന്നും പറഞ്ഞില്ലല്ലോ. ചകിരി കൊള്ളില്ല. നല്ല പൊളിയുള്ള ചകിരിയാണെങ്കിൽ അടിപൊളിയാ. ഞാനാ തേങ്ങ വെട്ടിയപ്പോൾ അതിനകത്ത് കിടന്ന ചകിരി എടുത്താ. ചകിരി കൊള്ളില്ല, കഴുകാൻ കൊള്ളാത്ത ചകിരിയത്. ഭംഗിക്ക് വേണമെങ്കിൽ വെക്കാം, അത്രേ ഉള്ളൂ.
ഒന്നുമില്ല, അത് പോയത് കഴുകിയാ പിടിക്കില്ലേ. ഇങ്ങനെ ചകിരി വെട്ടുമ്പോൾ രണ്ട് ഉദ്ദേശമുണ്ട്. വലിയ വലിപ്പത്തിൽ വെട്ടുമ്പോൾ ഇതാകുമ്പോൾ അതൊരു ബക്കറ്റ് ആയി, ഒരു കപ്പ് പോലെയായി. അതുകൊണ്ട് ഇങ്ങനെ കഴുകും. ഇപ്പം ന്യൂ ജനറേഷനായ കുറേ പൊട്ടന്മാർക്കൊന്നും ഇവിടെ ഒരു തേങ്ങ അറിയില്ല.
ബാക്കി പാർട്ട്.
എൻ്റെ സർവേശ്വര
അയ്യോ കേക്കുന്നില്ലടാ ചെറുത്.
കഥ
പറഞ്ഞോട് മറുപടി, പറഞ്ഞോട് മറുപടി.
ഞാൻ പറയില്ലേ.
എന്താ
പറയടാ, പറയേ.
ഏയ് ഉരുളക്ക് പേര് അപ്പനെ കിട്ട്.
കിട്ടൂലേ? അറിയാലേ.
എന്തിനാടാ വടി കൊടുത്ത് അടി മേടിക്കുന്നത്?
പറയാ.
അതേ പോണ പടക്കൊക്കെ അവിടെ കിടന്ന് കത്തിക്കോളി. നമ്മളെന്തിനാ ചവിട്ടി കിടത്താൻ പോണെന്തിനാ? അവിടെ കത്തിക്കോട്ടെ പൊട്ടട്ടെ.
അത് കലങ്ങി.
അയ്യോ
ഇങ്ങനെ കഴുകി വിടണം. ഇങ്ങനെ കഴുകി അവരെ ചകിരിന്ന് ഇങ്ങനെ കഴുകി കഴുകി നന്നായി ഇറക്കി വിടണം. എന്നിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചു വിടുക. അപ്പം നല്ല രസമായിട്ട് ഇരിക്കും. ഇതാകുമ്പോൾ ബ്രഷാകുമ്പോൾ ഇവർക്ക് നല്ല വേദന ഉണ്ടാവും. ചകിരി ആകുമ്പോൾ ഇങ്ങനത്തെ ചകിരികളാകുമ്പോൾ അങ്ങനെ വേദന അധികം ഉണ്ടാവില്ല. പക്ഷേ മണ്ണിറങ്ങാൻ ഭയങ്കര പാടാണ്. നമ്മൾ ബ്രഷിന് ഒരു കഴുക്ക് കഴുകി വിട്ടാൽ മതി. പക്ഷേ ഇത് ഒരു ഒന്നൊന്നര കഴുക്ക് കഴുകേണ്ടി വരും. പണ്ട് കാലത്തൊക്കെ ഇതിന് തന്നെ കഴുകിക്കൊണ്ടിരുന്നത്. വരക്കെട്ട് നോക്കി കഴുകാന്ന് പറയും ഇതിനെ. ഇങ്ങനെ ഇങ്ങനെ കൈ അടുപ്പിച്ച് പിടിച്ച് പെയിൻ്റ് അടിക്കണ പോലെ ഇങ്ങനെ കഴുകി വിടണം ചകിരി. ലേശം വെള്ളം അങ്ങോട്ട് ഒഴിക്കുക.
ഓ ശരിക്കും
കഴുകണതിനനുസരിച്ച് അവരുടെ സുഖത്തിനനുസരിച്ചാവും തരുന്ന കഴുകി.
പാട്ടെ ആ പാട്ടെ, അതിന് നല്ല സുഖമുണ്ട്. ഇവിടെ മണ്ണ് ശരിക്ക് പോണില്ല. ഇവിടെ ഇതിനുള്ളതാണ് കല്ല്. കുറേ ആൾക്കാർക്ക് കല്ല് കല്ല് എന്ന് പറഞ്ഞാൽ അറിയില്ല. ഇത് ഭരണിക്കല്ലാണ്, ഭരണിക്കല്ല്. ഇതാകുമ്പോൾ ഇങ്ങനെ ഒരുപാട് അമർത്തി കഴുകാൻ പാടില്ല, അതിനൊരു രീതിയുണ്ട്. ഇത് പിടിക്കുന്നത് ഇങ്ങനെ പിടിക്കും. ഈ മൂട് ലേശം അങ്ങോട്ട് ഒതുക്കുക.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
നോം ഇതൊന്ന് കഴുകിക്കോട്ടെ. എന്നിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ മെല്ലെ വരകെട്ട് നോക്കുക. സൈഡിൽ നിന്ന് ഇങ്ങനെ കൈ കഴുകി ഇറക്കുക. എന്താ മണ്ണ് പോണ? അവിടെ കിടന്നടാ, അവിടെ കിടന്നടാ, അവിടെ കിടന്നടാ. അതായത് ഞെളിഞ്ഞു പോണു. ഞാൻ തൊട്ട അവന് വേദനയാ. പതുക്കെ പതുക്കെ മണ്ണ് പോണ്ടേ. ഇത് താങ്ങി പിടിച്ചേ, ഇങ്ങോട്ട് താങ്ങ, താങ്ങ് ഇവിടെ. ആ അതാ പറഞ്ഞേ, അതാ പറഞ്ഞേ. വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ചെളി ഇങ്ങനെ പോണത് കണ്ടോ? ചെളി പോണുണ്ടോ വെള്ള കളറിൽ. അപ്പം ആള് നല്ല സുഖമായിട്ട് ഉറങ്ങുക. ഇതാ പറഞ്ഞിട്ട് കയറി വാടാ, അത് ഉറങ്ങല്ലേ?
തൊട്ടായിരുന്നു.
ആണാ? ഇതൊന്നും കേട്ടില്ലല്ലോ. നമ്മളാഴ്ചയിൽ ഒരു ദിവസം കല്ലിന് കഴുകും. എന്നൊന്നൊന്നും കല്ലിന് കഴുകാൻ പാടില്ല. എന്നും കല്ലിന് കഴുകണത് പണിത് പോയിട്ട് കൂട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ പണിത് ക്ഷീണിച്ച് വരുന്ന ആനകളെയാണ് കല്ലിന് കിടത്തുക. അതിങ്ങനെ കിടത്തി കഴുകുമ്പോൾ അവർ ഉറങ്ങുകയാണ്. അപ്പോൾ അവരെ നമ്മൾ അധികം ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇൻസ്ട്രക്ഷൻ ചെയ്യാൻ പാടില്ല. വടി പുള്ളി കാണുന്നിടത്ത് ഇട്ടേക്കണത് അതിനാ. വടി എടുക്കുമ്പോഴല്ലേ പേടി അവർക്ക്. അപ്പം നമ്മൾ തന്നെ മസാജ് ചെയ്യുമ്പോൾ പരമാവധി സമാധാനമായിട്ടിരിക്കാനല്ലേ ശ്രമിക്കുക. അവർക്കും ആ സമാധാനം നമ്മൾ കൊടുക്കുക.
നമുക്ക് കാണാം അങ്ങനെ ചെളി ഇരിക്കുന്നത്. അതിങ്ങനെ പെയിൻ്റ് അടിക്കണ പോലെ കഴുകി കഴുകി വിടുക കുറേശ്ശെ കുറേശ്ശെ. താഴത്തേക്ക് കഴുകുമ്പോൾ അപ്പുറത്തേക്കും കൂടി മറിച്ച് കഴുകണം. അപ്പം അപ്പുറ സൈഡ് കഴുകാൻ കുറച്ച് പാട് കുറവുണ്ടാവും. സ്ഥലത്ത് അടങ്ങി കിടക്കില്ല. ഈ വരക്കെട്ട് തെളിച്ച് കഴുകുക എന്ന് പറയില്ലേ, ഇതാണ് വരക്കെട്ട് എന്ന് പറയുന്ന സാധനം. ഇതിൻ്റെ ഇടയിലൊക്കെ മണ്ണിരിക്കും കണ്ട, ഇതണ്ട, ഇതിൻ്റെ ഇടയിലൊക്കെ മണ്ണാണത്. അത് നമ്മളിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ കഴുകി കളയണം. ഇതിനാണ് വരക്കെട്ട് നോക്കി കഴുകുക എന്ന് പറയുക ആനക്കാർ. ചിലവർ ഇങ്ങനെ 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 കഴുകി പോവും, ഇങ്ങനെ കാണിച്ചു പോവും. പക്ഷെ അങ്ങനെ കഴുകിയിട്ട് കാര്യമില്ല, സമയമെടുക്കും. അധികം വേദന എടുക്കാണ്ട് വരക്കെട്ട് കഴുകി എണിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുഴയിലൊക്കെ കിടത്തിയിട്ട് അതൊക്കെ പറ്റുള്ളൂ. നമ്മളിതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ കിടന്നാൽ കുറേ കിടന്നാൽ അവർക്ക് മേലിനൊക്കെ വേദന വരും. അപ്പം നമ്മൾ പരമാവധി വേഗം കഴുകി എണീപ്പിക്കും. ഇവിടെ കഴുകി പോയ പാപ്പാനെ കൈ എത്തിയിട്ടില്ല കേട്ടാ. പാപ്പാനെ, പാപ്പാൻ്റെ കൈ ഇവിടെ എത്തിയിട്ടില്ല. ഇവിടുന്ന് ഒന്നുകൂടി ഒന്നുകൂടി കഴുകി നോക്കട്ടെ. കൈയാണ് താഴത്തേക്ക് ഇറങ്ങിക്കോട്ടെ കേട്ടാ. അതാ അടങ്ങി ഒതുങ്ങി കിടക്കടാ. ഉറങ്ങാൻ പറഞ്ഞാൽ ഉറങ്ങിക്കോ.
ഭാഗത്തെ സ്കിന്നൊക്കെ ഭയങ്കര സ്മൂത്താണ്. അവിടെ ഇല്ല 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 ഇല്ല. അവിടെ കഴുകുമ്പോൾ അവർക്ക് ചെറിയ വേദനയൊക്കെ ഉണ്ടാവും. അത് നമ്മൾ അനുസരിച്ച് വേണം കഴുകാൻ. കിടന്നത് ഞാൻ അത് പൊക്കോളാ കഴുകിയിട്ടിപ്പം നിങ്ങളൊരു ഓടിക്കൽ ഓടിക്കണല്ലേ ഉള്ളൂ. ഓ, അത്ര വിട്ട് വേദനയില്ല. ഇത് വെള്ളമുള്ളോ? ഈ കല്ലിന് കഴുകിയ ഭാഗത്തൊക്കെ നമ്മൾ ചകിരി കൊണ്ടും കൂടിയും കഴുകി വിടണം. എന്നാലത് പൂർണ്ണമായിട്ട് വീഴുള്ളൂ. വളരെ സ്മൂത്തായിട്ട് ഓടിച്ചു വിട്ടാൽ മതി. ആനക്കാരനാവണമെന്ന് വിചാരിച്ച് കുറേ ഇതിൻ്റെ പിന്നാലെയൊക്കെ നടന്നിട്ട് വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട് വേറെ ജോലികൾ തേടിപ്പോയ ആൾക്കാർ ഇപ്പോൾ കുറച്ച് ആൾ സുഹൃത്തുക്കളൊക്കെ മെസ്സേജ് അയച്ചിരുന്നു.
നമ്മുടെ കയ്യിലെ
അവർ പറഞ്ഞു അവർക്ക് ആനയെ കഴുകുന്ന വീഡിയോ ഒക്കെ ഇട്ട് തരാമോ എന്ന് ചോദിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ. അവരുടെ aanapramam അവർ വീഡിയോസിലെങ്കിലും കൂടെ കാണട്ടെ അല്ലേ.
കല്ലിന് തന്നെ കഴുകണം ചേട്ടനെ. ഏ ചേട്ടൻ്റെ മേലൊക്കെ നനയണു, അല്ല പക്ഷെ ഉണങ്ങിയിരിക്കണു.
ആ
കുത്തേ കണ്ടു. കിടന്നറ അവിടെ, കിടന്നറ അവിടെ. അരുത് അരുത്. ഓ, ഞാൻ ഇതിനൊന്നും ചെയ്യണല്ലോ പതുമേ. ഇങ്ങനെ ഇങ്ങനെ കിടന്ന് കാണിക്കണേ. ഹൈ വേണ്ട. ഹൈ മണ്ണ് പോണ്ടേ, നിർബന്ധിച്ചാണ് ചെയ്യണ പോലെയാ.
ചെവി കഴുകാൻ സമ്മതിക്കില്ലേ? ഇനിയിപ്പോൾ ബ്രഷിനും കഴുകാൻ സമ്മതിക്കില്ല, കല്ലിനും കഴുകാൻ സമ്മതിക്കില്ല. എന്താവോ? High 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 high. ഒരു കുഴപ്പമില്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ വേണ്ടിയില്ല. ചെളിയിരുന്ന് മണ്ണിരുന്ന് പൊള്ളൂടാ. ഡാ, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കൂട്ടാ. കണ്ടാ കണ്ടാ, നീ കാണിക്കണ നോക്ക്. കിടന്ന് ഉറങ്ങിക്കടാ വേട്ടവളിയാ. അയ്യോ, അങ്ങനെ പറയാൻ പാടില്ലേ. എന്നെ ചെളിയായിരിക്കണേ നോക്കിയേ, എൻ്റെ ദൈവമേ. ഇതെങ്ങനെ ചെവിമ്മ തൊടാൻ സമ്മതിക്കണ്ടേ? വല്ലാണ്ട് കഴിയ വൃത്തിയാവൂല്ലേ? വേണ്ട. ഏ അരുതാനെ അരുതാനെ അരുതാനെ. മറ്റേ ചകിരി തീരെ പിടിക്കുന്നില്ലേ? കൊള്ളില്ലാത്ത ചകിരി. ഏ വേണ്ടടാ വേണ്ടടാ, കിടന്നടാ അവിടെ.
ഏയ്, അവിടെ കിടന്നാൽ ചകിരിക്കും കഴുകാൻ സമ്മതിക്കില്ല ഞാനാ. തരുമോ ഞാൻ? വെള്ളമൊക്കെ. ശോഭടാനെ ശോഭട നിശ്ചയ് നിശ്ചയ്. ആ.
ആര് പേടാ എനിക്ക് ആനേനെ കൊണ്ട്. എന്നാ ടീച്ചറാ
But deliver it slowly, and it all goes in. Our capsules have a slow-release technology that help deliver nutrients slowly over hours. So your body has the time to actually absorb all of it. No rush, no waste. At Wellbeing Nutrition, we engineered an intelligent capsule that knows how to maximize absorption. Because the better your body absorbs your supplements, the better the results. Wellbeing Nutrition Slow Release Supplements, designed for better absorption.